ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വെട്ടം ഈസ്റ്റ് അരിക്കാഞ്ചിറയിൽ റോഡരികിലെ പടുകൂറ്റൻ മരങ്ങൾ കടപുഴകി വീണു. ഇലക്ട്രിക് ലൈനുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ പതിച്ചതോടെ നിരവധി പോസ്റ്റുകളും തകരാറിലായി. വൈദ്യുതി കണക്ഷൻ പൂർണ്ണമായും നിലച്ചു. കൂടാതെ വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. സംഭവം നടക്കുമ്പോൾ പ്രദേശത്തുകൂടെ മറ്റു വാഹനങ്ങളും യാത്രക്കാരും കടന്നു പോകാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യാൻ കളക്ടറുടെ ഉത്തരവ് ലഭിച്ചിട്ട് പോലും അധികാരികൾ മൗനം പാലിക്കുകയാണ്. വെട്ടം ഈസ്റ്റ് അരിക്കാഞ്ചിറയിലാണ് റോഡരികിലെ പടുകൂറ്റൻ മരങ്ങൾ കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകരാറിലായത്. ഇലക്ട്രിക് ലൈനുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ പതിച്ചതോടെ നിരവധി പോസ്റ്റുകൾ മുറിഞ്ഞു. വൈദ്യുതി കണക്ഷൻ പൂർണ്ണമായും നിലച്ചു. വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഈ സമയം മറ്റു വാഹനങ്ങളും യാത്രക്കാരും ഇതുവഴി കടന്നു പോകാതിരുന്നതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കളക്ടറുടെ ഉത്തരവ് ലഭിച്ചിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണുള്ളതെന്നും വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാംചേരി പറഞ്ഞു.
അപ്പൊ ഇതിന്റെ പിന്നെ കൊള്ളരുതായ്മ ആരെടുത്താനുള്ളത്? ആരാണിത്? പിന്നെ എന്താ പറയാ, ഒരു ഒരു ലാഗ് ചെയ്ത് കൊണ്ടതിന് പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥരാണോ? എത്ര തവണ അവരോട് പറയുന്നു. രണ്ട് വർഷം മുന്നേ ഇവിടെ പല ഓൺലൈൻ മീറ്റിങ്ങിന്, കൊറോണയുടെ സമയത്ത് ഓൺലൈൻ മീറ്റിങ്ങിന്റെ സമയത്ത് ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചതാണ്. ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ അനവധി തവണ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തും എന്നിട്ടും തീരുമാനമാവാത്ത പ്രകാരമാണ് ഈ ഓൺലൈൻ വഴിയുള്ള മീറ്റിംഗ് നടന്നത്. ആ മീറ്റിംഗിൽ നേരിട്ട് കളക്ടറോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. കളക്ടർ ഇവിടുത്തെ പി ഡബ്ല്യു ഡി കമ്മിറ്റിക്ക് ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് കൊടുത്തിരിക്കുന്നത് മൂന്ന് അഞ്ചിനാണ്, ഇന്ന് ഒന്ന് ആറാണ്. ആ ഒരു മാസമായി ഒരു മാസമായിട്ട് ഇപ്പൊ വീണതിന് ശേഷമാണ് ഇവർ ഇതിന്റെ ആ
എന്നിട്ടും പൈപ്പ് ലൈനിന്റെ ആവശ്യം നമ്മൾ ചെയ്തു. അത് ഞങ്ങൾ തടഞ്ഞു നിർത്തി. നൗഷാദ് പറഞ്ഞു തടഞ്ഞാളിന്ന് പറഞ്ഞു.
അല്ല, ഏ എന്താ പറഞ്ഞതറിയോ? ഞങ്ങൾക്ക് ഈ ലെറ്റർ കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ലെറ്റർ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ്.
ഇങ്ങനെ ലെറ്റർ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്.
അല്ല, ഇത് ജില്ലാ കളക്ടർ.
അപ്പൊ ഈ ജില്ലാ കളക്ടർ വിട്ട ലെറ്റർ അല്ലേ ഇത്? ഇത് എങ്ങനെ എനിക്ക് കിട്ടാൻ കിട്ടില്ല എന്ന് പറയാ? ആ എ സിക്കാണെങ്കിൽ എക്കാണെങ്കിൽ കിട്ടേണ്ട അതിന്റെ അധികൃതർ കിട്ടിയില്ല. ഇത് ആ അധികൃതർക്ക് കിട്ടിയിട്ട് അവരേക്ക് ഒരു മറുപടി അതിന്റെ ഒരു പ്രവർത്തനം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. രണ്ടോ മൂന്നോ വർഷം മുന്നേ കൊടുത്ത ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ അവർ അവതരിപ്പിച്ചിട്ടും അവരൊക്കെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇത് വീണ് കഴിഞ്ഞ സമയത്ത്
പൈപ്പ് ലൈൻ പദ്ധതി തടഞ്ഞതാണ് നമ്മൾ. രണ്ട് വർഷം ഒരു രണ്ട് ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ തടഞ്ഞതാണ് ഈ പദ്ധതി, ഈ പൈപ്പ് ലൈൻ പദ്ധതി.
ആ ഏകദേശം പിന്നെ അന്ന് ഇത് അന്ന് ഈ വീണ മരങ്ങൾ അന്ന് അല്ല വീഴാത്ത ഈ ചാഞ്ഞു നിൽക്കുന്ന ഇത് നിൽക്കുന്ന മരങ്ങൾ, ഭീഷണി ഉള്ള മരങ്ങൾ അന്ന് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെലവ് കുറഞ്ഞ രൂപത്തിൽ അന്ന് അത് ചെയ്യാമായിരുന്നു. ഇന്നിപ്പം മരം മുഴുവൻ മുറിഞ്ഞ് ഇവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും എല്ലാം നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പ്രകാരം തന്നെയാണ് ഇത്രയും വലിയൊരു നഷ്ടം ഗവൺമെന്റിന് ഉണ്ടായിട്ടുള്ളത്.
മുൻപും പലതവണ ഫോറസ്റ്റ് അധികൃതരോടും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും പഞ്ചായത്ത് അധികൃതരോടും ആവശ്യപ്പെട്ടിട്ടും അപകട ഭീഷണി ഉയർത്തി നിന്ന ചില്ലകൾ മാത്രമാണ് മുറിച്ചുമാറ്റാൻ സാധിച്ചത്. അപ്പോഴും മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു നീക്കം ചെയ്യാൻ അധികാരികൾ തയ്യാറായിരുന്നില്ലെന്നും ഏഴാം വാർഡ് മെമ്പർ ജനിത പറയുന്നു.
ഇതിനും എത്രയോ മുന്നേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടും പഞ്ചായത്ത് അധികൃതരോടും പി ഡബ്ല്യു ഡിക്കാരോടും ഒരുപാട് തവണ വാക്കാലും എഴുതിയിട്ടും ഒക്കെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ കുറച്ച് കൊമ്പുകൾ ഒരുപാട് കാലം നടന്നതിന് ശേഷം മുറിക്കാനുള്ള ഒരു അനുമതി കിട്ടി. അത് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അത് മുറിച്ച് മാറ്റിയത്. അപ്പോഴും ഇപ്പോൾ ഈ കടപുഴകി വീണ മരം അതിൻ്റെ മുൻ അപ്പുറത്തുള്ള മരത്തിനും അന്ന് മുതലേ അത് ഫുള്ള് മുറിച്ച് മാറ്റണം, അപകടാവസ്ഥയിലാണെന്ന് ഇവിടുത്തെ ഓരോ ജനങ്ങളും പറഞ്ഞതാണ്. ഇന്ന് വരെ അവരത് കൈക്കൊണ്ടിട്ടില്ല, അതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചത്. ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് ഇന്ന് ജനങ്ങൾക്ക് ആർക്കും ഒരു അപകടം പറ്റിയിട്ടില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഇനി ഇതുപോലത്തെ ഒരുപാട് മരങ്ങൾ ഈ റോഡിന് രണ്ട് സൈഡിലും ഉണ്ട്.
മരത്തിന്റെ ചില്ലകൾ സമീപത്ത് നിർത്തിയിട്ട വാഹനങ്ങൾക്ക് മുകളിൽ വീണതുമൂലം വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഈ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് നിരവധി തവണ പ്രദേശത്തെ നാട്ടുകാർ അധികൃതരെ വിവരം അറിയിച്ചിരുന്നെങ്കിലും നടപടി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.